ഇത് Air Potato അല്ലെങ്കിൽ വള്ളി ഉരുളക്കിഴങ്ങ് എന്നൊക്കെ പറയുന്നതാ. നമുക്ക് ഉരുളക്കിഴങ്ങ് പോലെ തന്നെ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. ശരിക്കും ഇത് കാച്ചിലിന്റെ വെറൈറ്റിയാണ്, കാച്ചിലിന്റെ വർഗത്തിൽ വരുന്നതാണ് നമ്മുടെ ഈ അടതാപ്പ്. അടതാപ്പിന്റെ വള്ളിയൊക്കെ അങ്ങ് ഉണങ്ങി ഇത് നന്നായിട്ട് വിളഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മളിത് ഹാർവെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അതാണ് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഇത് കയ്യിലോട്ട് വരും. അത്ര ഈസി ആയിട്ട് ഇത് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഈ ഉണങ്ങി, അയ്യോ ഇത് എന്റെ തലേന്ന് ഒരെണ്ണം പോയി. ഇത് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈസി ആയിട്ട് നമുക്ക് പറിച്ചെടുക്കാം. സാധാരണ ഇത് തന്നെ മണ്ണിൽ വീണ് ആവുന്ന അടതാപ്പ് ഏറ്റവും നല്ലതാണ്. പക്ഷേ ഇത് നന്നായിട്ട് വള്ളി നന്നായിട്ട് ഉണങ്ങി നമുക്കിനി ഇവിടെ നിർത്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മിസ്സായിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളിതെല്ലാം ഇന്ന് പറിക്കുവാണ്. നന്നായിട്ട് വള്ളി ഉണങ്ങി കഴിഞ്ഞിട്ടുള്ള വിത്തുകളാണ്. ഇത് നമ്മുടെ അടുത്ത പ്രാവശ്യത്തേക്കുള്ള വിത്തുകളാണ്, അടതാപ്പിന്റെ വിത്തുകൾ. ഇത് വള്ളിയായിട്ട് പടരുന്നതാണ്. നമുക്ക് പന്തലിട്ട് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും. നല്ല, അതായത് ഉരുളക്കിഴങ്ങ് പോലെ തന്നെ യൂസ് ചെയ്യാം. നമുക്ക് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഉരുളക്കിഴങ്ങ് എന്ന നിലയിൽ ഈ അടതാപ്പ് വളരെ നല്ലതാണ്.